പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ധാരാളം അന്തിക്രിസ്തുക്കൾ ഇറങ്ങിയിട്ടുണ്ട്. അന്തിക്രിസ്തു ഒന്നേ ഉള്ളെങ്കിലും പ്രവാചകന്മാർ ധാരാളം ക്രിസ്തീയ സഭയിൽ ഇറങ്ങിയിട്ടുണ്ട്. അവർ മനുഷ്യരെ വിഡ്ഢികളാക്കുന്നു. നിങ്ങളെങ്ങനെ അങ്ങനെ ഇങ്ങനെ, നിങ്ങൾക്ക് കിട്ടാത്ത സൗഭാഗ്യം കിട്ടും, അത് ഇത്. എന്നാൽ ഈ സൗഭാഗ്യം എങ്ങനെ കിട്ടും, അതിനെന്ത് ചെയ്യണമെന്ന് ഈ ദണ്ഡവാസി ഈ ഈ അന്തി അന്തിമകാലത്തെ ഉദിച്ചു വന്ന ഈ പ്രവാചകന്മാർ പറയത്തില്ല. എന്തുകൊണ്ട്? അവർക്കറിയത്തില്ല. അഥവാ അവർ പറഞ്ഞാൽ ഇവരുടെ കൂടെ നിൽക്കുന്നവർ അവിടുന്ന് വിട്ടുപോകും. അതുകൊണ്ട് മക്കളെ, ഞാൻ കൂടുന്നു ഇതിനെക്കുറിച്ച് പറഞ്ഞ ബൈബിളിനെ കുറിച്ച് പറയുന്നില്ല, ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നില്ല, ഒന്നുമില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം ഒരു കാര്യം, എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് അതും എനിക്ക് അറിയാവും. ഞാനെന്തെല്ലാം പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടതകളും അനുഭവിക്കുന്നു എന്ന് എനിക്കേ അറിയാവൂ. ഞാനത് നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ അതിനെ എല്ലാം തരണം ചെയ്ത ഇന്ന വിധത്തിൽ, അതായത് ബൈബിൾ എടുത്തിട്ടാണ് എന്ന് പറയുന്ന ആ കാപട്യ വേഷമെടുക്കാൻ ഞാനില്ല. ബൈബിൾ എടുക്കുന്നവൻ ബൈബിൾ എടുക്കണം. നീ അവിടെ പണം സമ്പാദിക്കുക എന്നുള്ള ഉദ്ദേശമാകരുത്. എങ്കിൽ അവിടെ നിനക്ക് ഇല്ലാത്ത പൊല്ലാപ്പുകളെല്ലാം ഉണ്ടാകും. നീ എത്ര തന്നെ പറഞ്ഞാലും വടക്കേ ഇന്ത്യയിലൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടായി. ഒരു ഞാൻ ചോദിക്കട്ടെ, ബെന്തിക്കോസിലെ ഇപ്പം ബെന്തിക്കോസാണല്ലേ ഇപ്പം ഉപദേശകന്മാർ ഒരുപാടുള്ളത്. ബെന്തിക്കോസിലെ ഒരു പാസ്റ്റർ, ആ ആ മനുഷ്യൻ എന്നും ഏത് വിധത്തിൽ പാസ്റ്ററായെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും വടക്കേ ഇന്ത്യയിൽ പോയി ഒരു വീട് സ്വന്തമായി മേടിക്കത്തില്ലല്ലോ, മേടിക്കാനൊക്കത്തില്ല. വാടകയ്ക്കെടുത്ത് അവിടെ താമസിച്ച് സ്വന്തമായി രണ്ട് ദിവസം പാട്ടും പ്രാർത്ഥനയും അപ്പനും മക്കളെ കൊണ്ട് പോകുന്നില്ല. കാരണം സുഖജീവിതം മേടിക്കാനൊക്കത്തില്ലല്ലോ.
അവർക്കിവിടെ ഇട്ടേച്ച് പോയാൽ ആരും നോക്കാനില്ല. ബന്ധുക്കോ സഭയിലുമാണ്, പോട്ടെ. അവിടെ വെച്ചാൽ അവരടങ്ങിയിരിക്കുമോ? അവർ അടുത്തുള്ള വീടുകളിൽ അവർ ഹിന്ദിക്കാരാണെന്ന് വിചാരിക്കുക, ആദിവാസികളാണെന്ന് വിചാരിച്ചാലും അവരുടെ വീടുകളിൽ ചെല്ലും, അവരെ സന്ദർശിക്കാട്ടെ. അപ്പോൾ ചോദിക്കും, പറഞ്ഞു വരും, ഞങ്ങൾ ഇങ്ങനെ കേരളത്തിൽ നിന്ന് വന്ന, ഇങ്ങനെ സുവിശേഷം പ്രസംഗിക്കാൻ വന്നതാണ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് ഈ ജനവാസി കൂട്ടൊക്കെ ജീവിക്കണമെങ്കിൽ കൈ കാശ് വേണ്ടായോ? അതിന് ഈ ആദിവാസികളെ മുഴുവൻ ഓരോ വിധത്തിൽ കൂട്ടത്തിലോട് ചേർത്ത് പിരിവെടുത്ത് അവർ സുഖമായി ജീവിക്കുന്നു. അല്ലെങ്കിൽ പറ, ഈ ചാണകം തീറ്റിയെന്ന് പറഞ്ഞ ആ ഒരു പാസ്റ്ററെ ചാണകം തീറ്റിയെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് വടക്കിന്റെ ചെന്നത്? അവിടെ ചെന്ന് എന്തൊക്കെ ചെയ്തു? അവൻ്റെ കയ്യിൽ ഇന്ന് എത്ര ആസ്തിയുണ്ട്? അതാരെങ്കിലും അന്വേഷിച്ചോ? ആ വർഗീയത എടുത്ത് വിളമ്പിച്ച് മനുഷ്യരെ തൻ തമ്മിൽ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന ഓരോ വിഭാഗം ഇന്നുണ്ട്. അതെല്ലാ സഭകളിലുണ്ട്. പാസ്റ്ററെ ചാണകം തിരിച്ചു തിന്നടാ, നീ അവിടെ പോയിട്ടാ, നീ അവിടെ ചെയ്ത പ്രവൃത്തി എന്താന്ന് നീ പറയുന്നു അല്ലേ? ഇതിനെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഏതെങ്കിലും ഒരുത്തൻ പറയുന്നുണ്ടോ അവൻ എന്തൊക്കെ ചെയ്തു അവിടെ നിന്നുള്ളത്? ഇല്ല, അത് പറയത്തില്ല. നിങ്ങ ഈ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അന്ത്യകാലം മനുഷ്യ അന്യോന്യം തമ്മിൽ തല്ലി തലകീറി മരിക്കും. ഈ പറയുന്നതിനൊക്കെ ഒരു കോണിലിരുന്ന് കണ്ട് സൂഹിക്കുകയുള്ളൂ. അനുഭവിക്കുന്നവർ വേറെ ആയിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമാണ്. ഏതെങ്കിലും പെന്തിക്കോസ്തോ പാസ്റ്ററോ ബ്രദറോ ഏതവനെങ്കിലും പറയാനുണ്ടെങ്കിൽ വാ, ഞാൻ പറഞ്ഞുതരാം നിന്നെക്കുറിച്ചൊക്കെ.